ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? താടിയിൽ നരച്ചല്ലേ? താടിയിൽ ഒപ്പിക്കേണ്ട സമയമായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്ന നമ്മൾ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ന് രാവിലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ സംഘികൾ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിനെ സുപ്രീം കോടതി വഴക്ക് പറഞ്ഞ് നീ ഒരു ഇന്ത്യക്കാരനാണോടാന്ന് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിനോട് ചോദിച്ചെന്നെല്ലാം പറ്റി. സംഭവം ഉള്ളതാണ്. സുപ്രീം കോടതി രാഹുൽ ഗാന്ധിനോട് ചോദിച്ചു നീ ഒരു ഇന്ത്യക്കാരനാണോ? സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ചു കാലം മുന്നേ രാഹുൽ ഗാന്ധി കേന്ദ്ര ഗവൺമെന്റിനോട് ഒരു ചോദ്യം ചോദിച്ചിന്, ഇന്ത്യയുടെ എത്ര ഭൂമി ചൈന കയ്യേറിയെന്ന്. ആ ചോദ്യം ചോദിച്ചപാട് കേന്ദ്ര ഗവൺമെന്റ് കേസ് കൊടുത്തു സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി എന്നിട്ട് രാഹുൽ ഗാന്ധിനോട് ചോദിക്കുന്നു, നിങ്ങളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കൂല. എന്താ അതിന്റെ അവസ്ഥ? എനക്ക് മനസ്സിലായിട്ടാ. ഇനി നമ്മളെ സുപ്രീം കോടതിയും രാജ്യസ്നേഹവും ഇന്ത്യക്കാരനാരാന്നുള്ള സംഭവം പഠിപ്പിക്കാൻ തുടങ്ങിയ പഠിച്ചോനെ. ഇതിന്റെ വേറൊരു രസം എന്നറിയാം, ഇതേ ചോദ്യം ചോദിച്ച ജഡ്ജിയാന്ന് കുറച്ചു കാലം മുന്നേ രാഹുൽ ഗാന്ധി സവർക്കറെ കുറിച്ചൊരു കാര്യം പറഞ്ഞപ്പം അതിനും രാഹുൽ ഗാന്ധിന് ചീത്ത പറഞ്ഞു. സവർക്കർ രാജ്യസ്നേഹിയായിരുന്നു എന്ന് പറഞ്ഞ ജഡ്ജി ചെയ്ത്. അപ്പൊ നമുക്ക് ഊഹിക്കാലോ ഇതെങ്ങോട്ടാന്ന്. പിന്നെ നമ്മൾ കോടതിനെ കളിയാക്കിയെന്നും മറ്റു കേസ് കൊടുക്കാൻ നിൽക്കുന്ന കുറെ സംഖ്യയിലുണ്ട്. ഏത് വിധിനെയാണെങ്കിലും നമുക്ക് വിമർശിക്കാം, അതിനാരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല സംഖ്യകളെ. കുറച്ചു കാലം മുന്നേ CPIM മുംബൈയിൽ ഒരു പ്രകടനം നടത്താൻ വേണ്ടി കോടതിയോട് അനുമതി ചോദിച്ചു. എന്തിന്റെ ഐക്യദാർഢ്യമായിട്ടെന്നറിയാം? പലസ്തീൻ ഐക്യദാർഢ്യവുമായിട്ട് ഒരു പ്രകടനം നടത്തട്ടെ എന്ന്. അപ്പം ബോംബെ കോടതി പറഞ്ഞ്, നിങ്ങൾ ആദ്യം ഇവിടുത്തെ കാര്യം നോക്ക്, നിങ്ങൾ സ്വന്തം രാജ്യത്തിന്റെ കാര്യം നോക്കുന്നു. സ്വന്തം രാജ്യത്തിന്റെ കാര്യം ആരൊക്കെ നോക്കുന്നുണ്ട് ആരൊക്കെ നോക്കുന്നില്ല എന്നുള്ളത് തീരുമാനിക്കുന്നത് ഇപ്പൊ കോടതിയാണ്. വേറൊരു രാജ്യത്തിന് വേണ്ടി, അതായത് നമ്മുടെ ശത്രു രാജ്യം എന്നല്ല, പാകിസ്ഥാന് വേണ്ടിയിട്ടൊന്നല്ല ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. പലസ്തീൻ ഇന്ത്യയുടെ ശത്രു രാജ്യമല്ല. ആ രാജ്യത്തിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്തുമ്പോൾ അതിനും കോടതി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരി വരുന്നത്. വേറൊരു വിധി ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടാണ്. കർണാടകയിലെ ധർമ്മസ്ഥലയിലെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ ചാനലിൽ വന്നതെല്ലാം ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞു. അതായത് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ക്രൂഷ്യലായ വിവരങ്ങൾ നൽകിയ എല്ലാ വാർത്തകളും എല്ലാ ചാനലുകളും ബന്ധാക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഒരു വിധി. ഈ വർത്തമാനകാല ഇന്ത്യയിൽ ഇതുപോലുള്ള ഒരുപാട് വിധി നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളത്ര നിഷ്കളങ്കരല്ലാത്തത് കൊണ്ട് നമ്മളിനി ഇതുപോലുള്ള വിധികൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതിന്റെ വാർത്തയിലേക്ക് പോകാം.
രാജ്യസ്നേഹത്തിന് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു പാർട്ടിയെ നമുക്കറിയാം. ചോദ്യം ചോദിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കുന്ന പാർട്ടിയെയും ഭരണകൂടത്തെയും നമുക്കറിയാം. ഇപ്പോൾ അത് കോടതിയും ഏറ്റെടുക്കുകയാണോ? ചോദ്യങ്ങൾ ചോദിക്കാൻ ചുമതലപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വായടപ്പിക്കുന്ന ദൌത്യമാണോ കോടതികൾക്കുള്ളത്? ഇന്ത്യക്കാരനെങ്കിൽ ചോദ്യം ചോദിക്കില്ല എന്ന വാദം കോടതി പരാമർശമായി വരുന്ന വഴി ഏതാണ്? സവർക്കർക്കെതിരായ രാഹുൽ പരാമർശത്തിൽ പൊള്ളിയ അതേ ജഡ്ജി ഇന്ത്യ ചൈന അതിർത്തിയിലെ ചൈനീസ് കയ്യേറ്റം ചോദിക്കുമ്പോൾ നെറ്റിച്ചുളിക്കുന്നത് യാദൃശ്ചികമാണ്. ചോദ്യങ്ങൾ ചോദിച്ചതിന് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യക്കാരന് രാജ്യത്തുടനീളം 32 കേസുകളെങ്കിലും ഉണ്ടെന്നാണ് വിവരം. മോദിക്കും RSSനും സവർക്കർക്കുമെതിരായ പരാമർശങ്ങളിലാണ് മിക്ക കേസുകളും.
ജസ്റ്റിസ് ദീപാങ്കർ ദത്ത പറയും പോലെ സമൂഹമാധ്യമത്തിലല്ല രാഹുൽ ഗാന്ധി ഗാൽവാനിലെ ചൈനീസ് കയ്യേറ്റം പറഞ്ഞത്. 2022 ഭാരത് ജോഡോ യാത്രയിൽ ജനങ്ങളോടാണ്, രാജസ്ഥാനിലാണ്, പിന്നീട് ജമ്മുകശ്മീരിലാണ്. പഹൽഗാമിലും ഓപ്പറേഷൻ സിന്ദൂറിലും രാജ്യമറിയേണ്ട സത്യങ്ങൾ ഭരണകൂടത്തോട് നേർക്കുനേർ നിന്ന് പാർലമെന്റിൽ ചോദിച്ചതും ഇതേ രാഹുൽ ഗാന്ധിയാണ്. മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും നരേന്ദ്രമോദിയേക്കാൾ ഭൂരിപക്ഷത്തിൽ ജനം തിരഞ്ഞെടുത്ത നേതാവാണ്. ഭരണഘടനയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കോടതി പുതിയ വ്യാഖ്യാനങ്ങളിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥ ഇന്ത്യക്കാരൻ ആര് എന്നതാണ് ചോദ്യം.
അതാണ് യഥാർത്ഥ ഇന്ത്യക്കാരനെ തീരുമാനിക്കൽ ഇപ്പൊ കോടതിയായ അറിയാത്തോണ്ടാണ്. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ഒരു കടമയല്ലേ? പ്രതിപക്ഷ നേതാവ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പേടിക്കുമ്പോ അവരിങ്ങനെ കേസ് കൊടുക്കും. അപ്പൊ ആ കേസ് കൊടുക്കുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസ് കൊടുത്തതെന്നും എന്താണ് ചോദിച്ചതെന്നും മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കോടതിക്കില്ലേ? എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും കേസാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് രാഹുൽ ഗാന്ധി എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരവില്ല, ഉത്തരം കിട്ടാണ്ടിരിക്കുമ്പോ കേസ് കൊടുക്കുക. ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടി. അത് കോടതി മനസ്സിലാക്കണ്ടേ? ഇനി എനക്ക് മനസ്സിലാക്കാത്തത് ഇനി എന്ത് ചോദ്യം ചോദിച്ചാലും രാജ്യദ്രോഹിയാക്കുക. ചോദ്യം ചോദിക്കുമ്പം ഇനി എന്താ പറയുന്നറിയാം, നീ രാജ്യസ്നേഹിയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പൊ ഓക്കെ, രാജ്യസ്നേഹികൾ എന്ത് കണ്ടാലും മിണ്ടാതിരിക്കണം. ഇനി അങ്ങനെയായിരിക്കും ഇനി നിയമം വരാൻ പോകുന്നത്. നിയമം വരേണ്ട ആവശ്യമൊന്നുമില്ല, ഏകദേശം ആ ലെവലിലാണ്. എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കേസാണല്ലോ. തീവ്രവാദികൾ എങ്ങനെ ഇന്ത്യയിലേക്ക് വന്നെന്ന് ചോദിച്ചാൽ കേസ്, തീവ്രവാദികൾ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസ്, സംഘപരിവാറിനെതിരെ സംസാരിച്ച കേസ്, കന്യാസ്ത്രീമാർക്കെതിരെ കേസ്, മുസ്ലിങ്ങൾക്കെതിരെ കേസ്, ഹിന്ദുക്കൾക്കെതിരെ കേസ്, ദളിതർക്കെതിരെ അക്രമം, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കില്ലേ നമ്മളെ നാട്ടിൽ. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, സംഘപരിവാർ ഒരു രാജ്യസ്നേഹിനെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്, ഒരു സംഘപരിവാർ രാജ്യസ്നേഹി എങ്ങനെയാണ് എന്നുള്ളത്.
വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതലാം സംശയാം മല്യാം സുഭ്രത ജ്യോതിഷം പുൽകിശ്യാം വന്ദേ മാതരം പുൽകിസതാ സുമിത ദുമൽ സുനാമി സുഹാസിൻ സുമന്ദ്ര ഭൂസ്മാനി വന്ദേ മാതരം.
मोबाइल चेक कीजिए, मोबाइल में देखा। हैरत की बात है, देश देख रहा है, देश देख रहा है। बेइज्जती करवाएंगे।
വന്ദേ മാതരം പാടാൻ വേണ്ടി ഒരു മുസ്ലിം സംഘീനോട് പറഞ്ഞപ്പോ സംഘി പാടുന്ന സുലോചനയും ഭവാനിയല്ലാവൂലും അതിനകത്തുള്ള കുലുക്കി സർബത്ത്. എന്താ അവസ്ഥ! ഇതാണ് സംഘപരിവാറിന്റെ ഒരു ശരാശരി രാജ്യസ്നേഹി. ഇത് നേരെ തിരിച്ച് ആ മുസ്ലിം പണ്ഡിതനാ പാടിയതെങ്കിൽ യാ മോനെ എന്തായിരിക്കും അവസ്ഥ. സംഘി പാടിയതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതും എഴുതിയത് നോക്കി വായിക്കുന്നു, എഴുതിയത് നോക്കി വായിക്കാൻ പോലും കഴിയാത്ത ഒരു സംഘപരിവാർ രാജ്യസ്നേഹിന്റെ അവസ്ഥ ഇതാണ്. ഒരു സംഘപരിവാർ രാജ്യസ്നേഹിയായ നേതാവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഉത്തരേന്ത്യയിലെ സാധാരണ സംഘി വാണങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? മുസ്ലിമിനെയും ദളിതനെയും ആക്രമിക്കുന്ന, രാവിലെ മുതൽ രാത്രി കിടന്നുറങ്ങുന്നവരെ രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് വിളിച്ചു പറയുന്ന ഒരു ശരാശരി സംഘിയുടെ അവസ്ഥ എന്തായിരിക്കും? എന്ത് രാജ്യസ്നേഹം! വിവരവും വിദ്യാഭ്യാസവും ഒന്നും കൊടുക്കാങ്ങിരിക്കുക.
എന്നിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ സംഘികൾ, ഉത്തരേന്ത്യ സംഘികൾക്ക് സന്തോഷമാകും. അങ്ങനെ വളർന്നു വരുന്ന സംഘികളെ അവസ്ഥയാണ് ഇപ്പൊ ഈ വന്ദേമാതരം പാടിയുടെ അവസ്ഥ. വന്ദേമാതരം ചോദിക്കുമ്പോൾ വന്ദേ ഭാരതിന്റെ സമയം പറയും സംഘികൾ. ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പോകുന്നു നോക്കോ. അതുകൊണ്ട് ഇനി കേന്ദ്ര സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാല്, കോടതി വിധികളെ വിമർശിച്ചു കഴിഞ്ഞാല് എല്ലാം കേസായിരിക്കും. ഞാൻ അടക്കമുള്ളവർക്കെതിരെ എങ്ങനെയെല്ലാം കേസ് കൊടുക്കുന്ന ആലോചിച്ചിട്ട് സംഘികൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും നമ്മൾ പേടിക്കൂല. ചോദിക്കാനുള്ളത് ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ എത്രയൊക്കെ കേസ് കൊടുത്താലും കേട്ടോ സംഘപരിവാറേ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.